നിങ്ങൾ സാംസങ് മൊബൈൽ ഉപയോഗിക്കുന്നവരാണോ? എങ്കിലൊരു സീക്രട്ട് സെറ്റിംഗ്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളുടെ മൊബൈലിലുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഇനി മറ്റൊരാൾക്കും കാണാൻ കഴിയാത്ത രൂപത്തിൽ ലോക്കിട്ട് സൂക്ഷിക്കാൻ സാംസങ് മൊബൈലിൻ്റെ അകത്ത് തന്നെ ഒരു രഹസ്യ സെറ്റിംഗ്സ് ഉണ്ട്. ഇതെങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഇത് ഉപയോഗിക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഈ ഒരു പേരിൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലാണെങ്കിലും യൂട്യൂബ് ചാനലിലാണെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ലോക്ക് സിസ്റ്റം എങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വലതുവശത്ത് താഴെ കാണുന്ന ഈ ഒരു ത്രീ ലൈൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് ഇതിൻ്റെ താഴെ നമുക്ക് പോകാൻ കഴിയില്ല. ഇവിടെ എബൌട്ട് ഗാലറി എന്ന ഭാഗമുണ്ട്. ഓക്കെ, ഇവിടെ താഴേക്ക് നമ്മൾ ഇനി പോകാൻ കഴിയില്ല. എബൌട്ട് ഗാലറി എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗാലറി എന്നും വേർഷൻ നമ്പർ എന്നും നിങ്ങൾ കാണാൻ സാധിക്കും. ഈ വേർഷൻ നമ്പറിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഗാലറി ലാബ് എനബിൾ ആയി വരുന്നതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ക്ലിക്ക് ചെയ്യുന്ന പോലെ തന്നെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഈ ഒരു വേർഷൻ നമ്പറിൽ ഞാനിപ്പോൾ തുടരെ തുടരെ ഒരു പത്ത് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുകയാണ്, പത്തോ പന്ത്രണ്ടോ. ഓക്കെ, ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഗാലറി ലാബ് എനബിൾ ആയി വരികയാണ്. ഓക്കെ, ഇപ്പോൾ എനബിൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതുവരെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ എനബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. നേരത്തെ എബൌട്ട് ഗാലറിയുടെ താഴെ നമുക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ താഴേക്ക് നമുക്ക് പോകാം. ഇവിടെ ഗാലറി ലാബ്സ് എന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നൽകിയിട്ടുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസുകൾ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് വന്ന ഈ ഒരു ഓപ്ഷൻ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, ഇതിൽ നമുക്ക് വേണ്ട ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആൽബം എൻട്രി ലോക്സ് എന്ന ഈ ഒരു ഓപ്ഷൻ. ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇത്ര ചെയ്യണ്ടു. അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് എങ്ങനെ നമുക്ക് ലോക്ക് ചെയ്യാം എന്ന് നോക്കാം. ഇവിടെ താഴെ മൂന്ന് ഓപ്ഷൻസുകൾ ഗാലറിയിൽ കാണാൻ സാധിക്കും. അതിൽ പിക്ചർ എന്ന ഭാഗത്താണെങ്കിൽ നിങ്ങൾ ആൽബം എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ആൽബത്തിലുള്ള എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും ഇവിടെ കാണാൻ സാധിക്കും. അപ്പം ഞാൻ ക്യാമറയിൽ എടുത്ത ഫോട്ടോസുകൾ, വീഡിയോസുകൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഇവിടെ ഗാലറിയിൽ ക്യാമറയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. അത് മൊത്തത്തിൽ ഞാനിപ്പോൾ ലോക്ക് ചെയ്യാൻ പോവാണ്. അവിടെ ലോങ് പ്രസ് ചെയ്യുക.
ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ മോർ എന്ന ഭാഗത്ത് ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ലോക്ക് ആൽബം എന്ന ഈ ഒരു ഓപ്ഷൻ. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കായി. ഇവിടെ ലോക്കിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട്. അവിടെ ഫോട്ടോസോ വീഡിയോസോ ഉള്ളതായിട്ട് നമുക്ക് കാണുന്നേയില്ല. ഇനി നമുക്കിത് തുറന്ന് കാണണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പിൻ നമ്പർ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഇവിടെ കൊടുക്കണം. ഓക്കെ, ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുകയാണ്. ഉടനെ അത് ലോക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഗാലറിയിൽ ഈ ഒരു ആൽബത്തിൽ ഇത്രയേ ഉള്ളൂ എങ്കിൽ മറ്റുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ അതും ഈ ആൽബത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഇവിടെ മുകളിൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഗാലറിയിൽ സൂക്ഷിച്ച ഡൗൺലോഡ് ചെയ്ത മറ്റൊരു ഫോട്ടോസുകൾ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആൽബത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കോപ്പി ചെയ്താൽ മതി. ഓക്കെ, ഇനി ഞാനൊന്ന് ബാക്ക് വരാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഹൈഡ് ചെയ്യണ്ട അല്ലെങ്കിൽ ലോക്ക് ചെയ്യണ്ട, ഇതിൽ നിന്നും അൺലോക്ക് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ഒരു ഫോട്ടോസ് വീഡിയോസ് നമ്മൾ ഓപ്പൺ ചെയ്തല്ലോ. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ തന്നെ അൺലോക്ക് ആൽബം എന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അൺലോക്കായി. ബാക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ ലോക്കിൻ്റെ ചിഹ്നം ഉണ്ടായിരുന്നു, ലോക്ക്ഡ് ആയിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇവിടെ സാധാരണ പോലെ നമുക്ക് ഓപ്പൺ ചെയ്യുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ സാംസങ് ഗാലക്സിയിൽ തന്നെ ഇങ്ങനെ ഒരു പുതിയൊരു നല്ലൊരു ഫീച്ചർ വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു ലോക്ക് സിസ്റ്റം ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.